കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഡെങ്കിപ്പനി, ബാംഗ്ലൂരിൽ മലയാളി അധ്യാപിക മരിച്ചു. ഡെങ്കിപ്പനി ബാധിച്ച് മലയാളി അധ്യാപിക ബാംഗ്ലൂരിൽ മരിച്ചു. രാമങ്കരി കവലക്കൽ പി.കെ. വർഗീസിന്റെയും ഷൂബി മോളുടെയും മകൾ 24 വയസ്സുള്ള അൽഫിമോളാണ് മരിച്ചത്. കഴിഞ്ഞ 11 ദിവസമായി ബാംഗ്ലൂരിലെ സെന്റ് ഫിലോമിന ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന അൽഫിമോൾ ഇന്നലെ ഉച്ചക്ക് 1 മണിയോടെയാണ് മരിച്ചത്. ബാംഗ്ലൂരിൽ എംഎസ്സി പഠനം പൂർത്തിയാക്കിയ ശേഷം ദയാ കോളേജിൽ അധ്യാപികയായി ജോലി ചെയ്യുകയായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും. അലക്സ് വർഗീസാണ് സഹോദരൻ. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.